സുന്ദരനായിട്ടുണ്ടല്ലോ. അയ്യോ വാസുവേട്ടാ, അതിടണ്ട.
ഇതിപ്പോ ഇവിടുന്ന് ഇട്ടാലും ഇട്ടില്ലെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തായാലും അവന്മാർ ഇടിപ്പിക്കും. ആ, ഇത് ഇട്ടില്ല അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മേ കമിൻ സാർ അങ്ങനെയൊക്കെ പറയണം.
താനെന്റെ വാസുവേട്ടാ, ഇംഗ്ലീഷൊക്കെ നിങ്ങൾ പഠിച്ചെടുത്തല്ലോ.
ആ, ഓരോരോ ഏരിയയിൽ ചെല്ലുമ്പോ അങ്ങനെ തന്നെയല്ലേ.
പക്ഷെ എന്തായാലും ഉണ്ടല്ലോ, നല്ല ലുക്കായിട്ടുണ്ട്. പിന്നെ വരുമ്പോ കുറച്ച് പച്ചമുളകും തക്കാളിയും വാങ്ങിക്കൊണ്ട് വരണേ.
പച്ചമുളകും തക്കാളിയൊക്കെ നീ ഏതെങ്കിലും കടയിൽ പോയിട്ട് വാങ്ങിച്ചോന്ന്. ഞാൻ ഈ മീറ്റിംഗ് ഇതൊക്കെ കഴിഞ്ഞിട്ട് എപ്പോ വരാനാണ്?
ആണോ?
ആ,
എന്നാ പിന്നെ എനിക്ക് പൈസ തരി.
എത്ര വേണം?
ഒരു 50 റുപ്യോ 100 റുപ്യോ എങ്ങനെ ഉണ്ടായി തരി. അയ്യോ ഇത്രയും വേണ്ട, 100 റുപ്യ മതി.
അത് വെച്ചോ. ആ, ഇനി അവിടെ ചെല്ലുമ്പോഴാവും നിനക്ക് വേറെ എന്തെങ്കിലും വാങ്ങിക്കണം തോന്നുക. പിന്നെ വേറൊരു കാര്യം, ആ മാർക്കറ്റിൽ പോയിട്ട് ആ ചീഞ്ഞളിഞ്ഞ തക്കാളി പച്ചമുളകൊന്നും വാങ്ങിക്കണ്ട. ആ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് നല്ല അസൽ സാധനം വാങ്ങിച്ചോ കേട്ടാ. ആ, അപ്പോ
ആ, അത് നന്നായി എന്തായാലും.
ഇപ്പൊ നോക്ക് മധുരമുണ്ടോ?
ആ പരിവിട്ടേ
ആ,
റസിയ,
ആ
ഇതെന്നാ എന്നാ എവിടേക്കാ?
ഞാൻ എന്തോ റീജിയണൽ മീറ്റിംഗ് ഉണ്ട്.
ആ, ഒരു കാര്യം പറയണ്ടായിരുന്നു.
ഇല്ല, നമുക്ക് വൈകിട്ട് കാണാം, വൈകിട്ട് കാണാം.
ജാതി ആൾക്കാരെ സ്വഭാവം.
പരിവിട്ടിയേ,
ആ,
എന്താ പണിയൊന്നുമില്ലേ? വെറുതെ ഇരിപ്പന്നല്ലേ?
അല്ല, പോവാൻ നിക്കാ. ഞാൻ പറഞ്ഞു, ഞാൻ പറയാൻ നിന്ന കാര്യം എന്താ വെച്ചിണ്ടാ, മറ്റേ ഞാന്ന് പറഞ്ഞില്ലേ സംസാരിക്കാം.
ആഹാ, ആ അത് മകേ, അത് വൈകിട്ട് സംസാരിക്കാം. അന്ന് കോയമ്പത്തൂർ മീറ്റിംഗ് ഉണ്ട്.
അതെ.
ആ ആ കാണാട്ടാ.
ആ ആ വാസുട്ടേ, കാറൊക്കെ മേടിച്ചറിഞ്ഞ്.
ആ പരിവിട്ടിയേ, ആ ഇന്നലെ പറയാൻ വിട്ടുപോയി.
ആ ആ
ആ പിന്നെ നമുക്കിനി ടൂറൊക്കെ വേണമെങ്കിൽ ആവാട്ടോ, വല്ല മൂന്നാറോ ഊട്ടി എവിടേക്കെങ്കിലും.
ആയിക്കോട്ടെ.
സമയം കിട്ടുമോന്ന് അറിയില്ല, എന്നാലും നോക്കാം.
ആ, പോവാ പോവാ. ഞാൻ അന്ന് പറയാൻ നിന്ന കാര്യം എന്താ വെച്ചാലേ,
ആ ശരി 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 ശരി.
എന്നാലും ഓരോന്ന് ഗതി പിടിച്ച് കണ്ടല്ലോടി, അത് നമ്മുടെ മുറ്റത്ത് നിന്നല്ലേ.
ഓ
എവിടെയാണ്?
ദാ അവിടെ പണിയില്ല.
ഇതെന്താ മിഠായി?
അതന്നെ അന്റെ പിറന്നാളാ?
എടി, ഇത് അതിലും വലിയ സന്തോഷമുള്ളൊരു കാര്യല്ലേ. വാസുവേട്ടന് ജോലിക്കയറ്റം കിട്ടി.
ശരിക്കോ? ഇത്ര പെട്ടെന്നോ?
ആ ഒന്നും പറയണ്ട, ജോലിയിൽ ഇപ്പൊ കേറിയിട്ടല്ലേ ഉള്ളൂ. എനിക്കൊന്നും എന്തോ വലിയ പണിയാന്ന് തോന്നുന്നു. പെട്ടെന്ന് ജോലിക്കയറ്റം കയറി. ആ സന്തോഷത്തിൽ ഇതാ എല്ലാവർക്കും ഒരു പാക്കറ്റ് മുട്ടായി ഞാൻ കൊടുക്കാൻ വിചാരിച്ചു. ഇന്നെന്താ കറി?
ഇന്നിപ്പതാ സാമ്പാർ വെക്കാന്ന് വിചാരിച്ച് ഒരു അവിയലും കൂടി ആക്കാം. മീനൊന്നും കിട്ടിയില്ല. അവിടെ മീൻ വല്ലതും കിട്ടിയോ?
പിന്നെ ഇപ്പൊ ദിവസവും വലിയ മീനൊക്കെ വാങ്ങിക്കൂടി.
എന്ത് മീനാ? ഓ
ആ, മല്ലിക എപ്പോഴാന്ന്?
ഞാനതാ കുറച്ചേരായി ഇരിക്കുന്നില്ല പരീക്ക.
ഇരിക്കി ഇരിക്കി.
ഇത് കണ്ട
എന്താ മിഠായിയൊക്കെ ആരുടെ ബർത്ത്ഡേ?
ആ അത് വലിയ സന്തോഷമുള്ള കാര്യാ.
എന്താണ്?
വാസുവേട്ടന് ജോലിക്കയറ്റം കിട്ടി.
ആ ജോലിയിൽ കേറുമ്പോഴത്തേക്കും പിന്നെ കയറ്റം കിട്ടിയ.
ആ അതേ പരീക്ക, ഞാൻ ഇതുപോലത്തെ ഒരു പെട്ടി മിഠായിയെ ജോസൂട്ടിന്റെ വീട്ടിലും കൊടുക്കാനുണ്ട്.
ആ ആ, കൊടുക്ക് കൊടുക്ക്, സന്തോഷല്ലേ.
എല്ലാരും ഈ സന്തോഷത്തിൽ പങ്കുവെക്കട്ടല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതെ അതെ, എന്നാ ശരിയേ.
ആ, ഇപ്പൊ കാറൊക്കെ ആയാലോ.
അല്ലക്ക, ഇത്ര പെട്ടെന്നൊക്കെ ജോലി കയറ്റം കിട്ടുമോ?
ഇവരെ ഈ മാർക്കറ്റിംഗ് കമ്പനിയാണല്ലോ, അത് ജോലി ചെയ്യണതിനനുസരിച്ചാണ് കയറ്റം.
ആ
പടച്ച റബ്ബേ, സമാധാനം. ഞമ്മള് വിചാരിച്ച മാതിരി അല്ലാട്ട സംഗതി. ആ നമ്മളെന്താ പറഞ്ഞ, അതൊന്നും നടക്കണ കാര്യമില്ലാന്നല്ലേ. ഇപ്പൊ എന്താ, ആദ്യം ഒരു സ്കൂട്ടർ വാങ്ങി, അപ്പൊ അത് കഴിഞ്ഞപ്പോ രണ്ടാമത് കാറ് വാങ്ങിയില്ലേ.
കാറതിന് മൂപ്പരാണോ?
പിന്നെ ആരേ
ഞാനോർത്തത് കമ്പനിയുടെയാണെന്ന്.
അത് സെക്കൻഡ് ഹാൻഡ് വണ്ടി ഇപ്പൊ മേടിച്ചാണ്. ഞാൻ ആലോചിക്കണതേ, അല്ല നമുക്കിപ്പോഴും ആ മെഷീനും തയ്യലും തന്നെയല്ലേ. അല്ല, ഞാൻ അന്നത് പറഞ്ഞാണ് വാസുട്ടിനോട് പറഞ്ഞപ്പോ എന്നോട് ഞാൻ ചോദിച്ചല്ലേ, കുറച്ച് കായ് അവൻ്റെ കയ്യിൽ കൊടുക്കച്ചാ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും.
ആ ചെയ്യായിരുന്നു നമ്മക്ക്.
ആ അന്ന് എൻ്റെ മുഖം കണ്ടപ്പോ അത് പിന്നെ വേണ്ടാന്ന് തോന്നിയാണ്.
ഇന്റെ മുഖത്തിനെ കുറ്റൊന്നും പറയണ്ട. നിങ്ങളുടെ ജോസൂട്ടി പറഞ്ഞ് അത് ശരിയാവൂലെന്ന്, അതുകൊണ്ടാണ് നിങ്ങൾ അതിൽ ഇറങ്ങി തിരിക്കാഞ്ഞ്. ഞാൻ പറഞ്ഞ കേക്കണ ഒരാള്.
ഞാൻ പറയട്ടെ എന്നോടൊരു കാര്യം, ഞാനൊക്കെ ഇപ്പൊ അവൻ്റെ ഒരു വേഷവും മട്ടുമാരിയൊക്കെ കണ്ടിട്ട് ഞാനും ഇപ്പൊ ഈ മുണ്ടും ഷർട്ടും ഇട്ട് നടക്കണ്ടല്ലോ.
ആ
അല്ല, ആ തയ്യല് പീടി അങ്ങോട്ട് കൊടുക്കുക, ആർക്കെങ്കിലും ഒരു കിട്ടിയ വിലക്ക് കൊടുത്ത ആ കാശ് ഇലുക്ക ഇറക്കിയാല് എനിക്കൊരു നല്ല മെനക്ക് നടക്കുകയും ചെയ്യാം, ഒരു പണിയായി 10 കായും കിട്ടും.
അത് വേണ്ട. ഇന്റെ വാപ്പ ഉണ്ടാക്കിയ കടയാണ്, അത് കൊടുത്തിട്ട് ഒരു പരിപാടിയും വേണ്ട. വേറെ എവിടുന്നെങ്കിലും നമുക്ക് പൈസ എവിടുന്നെങ്കിലും കട എടുക്കുക, എന്തെങ്കിലും ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് കുറേ കായ് കിട്ടൂലേ, അപ്പൊ നമുക്ക് തിരിച്ചു കൊടുക്കാം. അങ്ങനെ ആലോചിച്ചാ മതി. അല്ലാതെ ഇന്റെ വാപ്പാന്റെ മുതലൊന്നും വിൽക്കാൻ ഞാൻ സമ്മതിക്കൂല.
എൻ്റെ വാപ്പാൻ്റെ മുതൽ വേണ്ട, വാപ്പാടെ മുതൽ ഞാൻ കായ് കിട്ടുന്ന ഒരു കാര്യം കാരണം പറഞ്ഞ എനക്കെന്നെ എടുക്കാലോ.
പിന്നെ നിങ്ങളെന്താ വിൽക്കാൻ പോണ? ആ കായ് കിട്ടുമ്പോ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് എവിടുന്നെങ്കിലും കട എടുക്കാം.
ആ ഞാൻ ഇപ്പൊ പീടിക കൊടുത്തിട്ട് കിട്ടുന്ന കായിയുടെ ഷെയർ ഇജ്ജെടുത്തോ, എനിക്ക് പണിയെടുത്ത കായ് മതിയല്ലോ.
വേടക്കത് വേണ്ട. എന്റെ വാപ്പാടെ മുതല് ഒന്നും ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ആ ആ വേണ്ട, നിങ്ങൾ വേറെ എവിടുന്നെങ്കിലും കായ ഉണ്ടാക്കുക, അപ്പൊ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഉണ്ടാവും.
വേണ്ടെങ്കി വേണ്ട. അല്ല, ഈ അന്ന് അങ്ങനെ എതിർത്ത കാരണമാണ് ഞാൻ പിന്നെ അതില് ഇടപെടാഞ്ഞൊക്കെ. സത്യത്തിൽ അന്ന് ഞാൻ ഇപ്പൊ അവന്റെ കൂടെ ചേരുമായിരുന്നു കണ്ടല്ലോ ജോസുട്ടിയെ. ഓക്കെ, ഏകദേശമൊക്കെ ഇപ്പൊ വാസുട്ടന്മാരൊരു മെച്ചക്കും ഉണ്ടായേനെ.
അതിലെന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നോട് പരീക്ഷ ചോദിച്ചാൽ എന്താണ് ഇതിൽ ഞാൻ ചേരണതിൽ എൻ്റെ അഭിപ്രായം എന്താണെന്നാ ചോദിച്ചാ.
ആ അതെ.
എൻ്റെ അറിവിൽ ഇതുപോലത്തെ കമ്പനികളൊക്കെ ഒരുപാട് പേരുടെ പൈസ പോയിട്ടുണ്ട്. അതുമല്ല, ആ തുടക്കത്തിൽ മുമ്പിൽ നിൽക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. ബാക്കി ചേരണ സാധാരണക്കാരുടെ എല്ലാവരുടെ പൈസയും പോകും. കുറച്ച് നാളെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നടക്കാന്നല്ലാതെ.
പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴേ ഞാനും ഈയും ഇങ്ങനെ മാറി നിൽക്കുക എന്ന് പറയണത് അതൊരു നമ്മൾ ആരെങ്കിലും ഒരാൾ ചേർന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ മൂന്നാളും കൂടി ചെയ്തു തരുന്നല്ലേ.
ആ ശരിയാണ്.
പിന്നെ ഇപ്പൊ ഒരു ആ അതെ, അതാ ഞാൻ പറഞ്ഞു, എനിക്കൊരു താല്പര്യമുണ്ട്.
അല്ല, പരീക്കൊക്കെ താല്പര്യം ഉണ്ടേ ചേർന്നോ? ആ ആ എന്നാ ചേര്. ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒന്നിച്ച് പോകാലോ.
ഞാൻ റസിയയുടെ അടുത്ത് പറഞ്ഞപ്പോ അവൾ അതിനെ കുറച്ച് കായൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവളും തരാന്ന് പറഞ്ഞ്, കുറച്ചിൻ്റെ ഉണ്ട്.
അല്ല നല്ലതാണ്.
അല്ല, ഈയും കൂടി വായോ?
അല്ല എൻ്റെ അടുത്ത് ഇപ്പൊ തൽക്കാലം അതിനുള്ള ഒരു ഫണ്ടില്ല.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ചേരും.
ചേരി ചേരി. ആ ആ ഓക്കെ എന്നാ.
ട്ടാ, എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്നാല്. ആ പറഞ്ഞാ മതി, ജെസ്സിനോട് പറഞ്ഞാ മതി.
ആ ആ.
ആ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.